കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോയിലേക്ക് ഇത്തവണയും ജോൺസൺ മാസ്റ്റർ തയ്യാറാക്കിയ ചിത്രം തന്നെ തെരഞ്ഞെടുത്തു. മറ്റം saint Francis higher secondary school ചിത്രകലാ അധ്യാപകനാണ് ജോൺസൺ നമ്പഴിക്കാട്. കഴിഞ്ഞ മൂന്ന് തവണയും കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിന് ജോൺസൺ മാസ്റ്ററുടെ ലോഗോയാണ് പ്രദർശിപ്പിച്ചത്. ജില്ലാ കലോത്സവങ്ങളിലും ശാസ്ത്രമേളകളിലും ജോൺസൺ മാസ്റ്റർ തയ്യാറാക്കുന്ന ലോഗോയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ തലങ്ങളിലെ നിരവധി കലാകാരന്മാരിൽ നിന്ന് ക്ഷണിക്കുന്ന ലോഗോകളിൽ വെച്ച് ഏറ്റവും അനുയോജ്യമായ ലോഗോയാണ് കലോത്സവത്തിനായി തെരഞ്ഞെടുക്കുക. കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ കെ രാധ മികച്ച ലോഗോ തയ്യാറാക്കിയ ജോൺസൺ നമ്പഴിക്കാടിനെ ഉപഹാരം നൽകി ആദരിച്ചു.
കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിന് വേണ്ടി ഞാൻ നാലഞ്ച് തവണ ലോഗോ തയ്യാറാക്കിയിട്ടുണ്ട്. എൻ്റെ ലോഗോ ആണ് അതിന് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജില്ലാ കലോത്സവത്തിന് രണ്ട് തവണ എൻ്റെ ലോഗോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ജില്ലാ ശാസ്ത്രോത്സവത്തിനും എൻ്റെ ലോഗോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം ഞാൻ ചിത്രകലാ അധ്യാപക രംഗത്ത് നിന്ന് വിരമിക്കുകയാണ്. മുപ്പത്തൊന്ന് വർഷമായി സ്കൂളിലെ സർവീസ് ചെയ്തിട്ട്.